സംസ്ഥാന ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് മലബാർ പ്രതീക്ഷിക്കുന്നത്. റോഡ് വികസനം, ജലാശയങ്ങളുടെ സംരക്ഷണം എന്നു തുടങ്ങി ടൂറിസത്തിനും വ്യവസായത്തിനും പ്രോത്സാഹനം വരെ ആവശ്യങ്ങൾ അങ്ങനെ നിരവധിയാണ്.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് സംസ്ഥാന ബജറ്റ്. അതുകൊണ്ട് തന്നെ ഇക്കുറി പ്രതീക്ഷകൾ പൊതുവിൽ ഏറെയാണ്. മലബാറിനാണെങ്കിൽ പ്രതീക്ഷ ആകാശത്തോളമാണ്. ടൂറിസം മേഖല, മാലിന്യ നിർമ്മാർജ്ജനം, റോഡ് വികസനം, ഇതാണ് പ്രധാന പ്രതീക്ഷകളിൽ ഉള്ളത്. ഇതിനൊപ്പം ബേപ്പൂർ തുറമുഖം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള ജലഗതാഗത സംവിധാനവും ബജറ്റ് പ്രതീക്ഷകളിൽ ഉണ്ട്. പ്രവാസികൾ ബേപ്പൂരിൽ നിന്നും കടൽ മാർഗമുള്ള ദുബായ് യാത്ര കൂടി സ്വപ്നം കാണുകയാണ് ഈ ബജറ്റിൽ.
കോഴിക്കോടിനെ മലബാറിനെ പ്രയോറിറ്റി കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുക, എയർ, റെയിൽ, റോഡ്, ജലഗതാഗതം. പണ്ട് പൊന്നാനിയിൽ നിന്ന് തിരൂർക്ക് ബോട്ടിൽ വന്ന ആളാണ് ഞാൻ. അതേപോലെ ഫറോക്കിൽ നിന്ന് മാവൂരും അരീക്കോടും ബന്ധപ്പെട്ട് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. അതൊക്കെ പുനരാരംഭിക്കുകയാണെങ്കിൽ ഈ ഗതാഗതക്കുരുക്കിന് ആശ്വാസവും ചെയ്യും, കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ കഴിയുകയും ചെയ്യും. പിന്നെ മലബാറിൻ്റെ പുതിയതായിട്ട് ഒരു ഒരു വളരെ ബേപ്പൂർ ഉൾപ്പെടെ പുതിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഗതാഗത സൗകര്യം ഇല്ലായ്മയാണ് ഒരു പോരായ്മയായിട്ട് കാണുന്നത്.
തിരക്കേറിയ കോഴിക്കോട് നഗരത്തിലെ റോഡുകളുടെ വികസനം ഒരു പ്രധാന പ്രശ്നമാണ്. കുരുക്കഴിയാത്ത കണ്ണൂർ റോഡ് ഉൾപ്പെടെ വികസിക്കാനുള്ള പദ്ധതി ഈ ബജറ്റിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടൂറിസം മേഖലയിലാണ് വലിയ കണക്കുകൂട്ടലുകൾ. സരോവരം പാർക്കിനായി വലിയ ടൂറിസം പദ്ധതി പ്രതീക്ഷിക്കുകയാണ്. നിരവധി തണ്ണീർത്തടങ്ങളും കനോലി കനാലും സംരക്ഷിക്കപ്പെടണം. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. മാലിന്യങ്ങൾ നിറയുകയാണ് തണ്ണീർത്തടങ്ങളിൽ.
സരോവരത്തിലെ തണ്ണീർത്തടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് തന്നെ പ്രകൃതിയിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി കിട്ടിയൊരു സാധനമാണ് തണ്ണീർത്തടം. നമ്മുടെ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വളരെ വേണ്ടപ്പെട്ടൊരു സാധനമാണ്. പക്ഷേ മനുഷ്യർ തന്നെയാണ് ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണുന്ന പ്ലാസ്റ്റിക് വേസ്റ്റും ഹോസ്പിറ്റലിൽ നിന്ന് വിടുന്ന വേസ്റ്റുകളും തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയത്.
മലബാറിലെ ടൂറിസം സ്പോട്ടുകളായ പയ്യോളി ബീച്ച്, ധർമ്മടം തുരുത്ത്, ബേക്കൽ തുടങ്ങിയ കേന്ദ്രങ്ങൾക്ക് വലിയ പദ്ധതി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇതേസമയം പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങളെ വികസിപ്പിക്കുന്ന നയമായിരിക്കും ബജറ്റിലെന്നും മലയോര മേഖലയിൽ ഉൾപ്പെടെ കൊച്ചു ടൂറിസം കേന്ദ്രങ്ങൾക്കായി ബജറ്റിൽ പ്രത്യേക പദ്ധതി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഒരു കാര്യം തീർച്ച, സംസ്ഥാന ബജറ്റിൽ മലബാറിന് വ്യവസായ മേഖലയേക്കാൾ പദ്ധതി സാധ്യതകൾ ടൂറിസം മേഖലയ്ക്ക് തന്നെയാണ്. Deepak Dharmadam, twenty four, Kozhikode.